ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പിന്നെ അതേപോലെ തന്നെ കുറേ 10 ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്.
അതെ,
അപ്പൊ ഇപ്പോഴും ഞങ്ങൾ വീഡിയോസ് ഒക്കെ പേടിച്ചിരിക്കണ അവന്മാർ രണ്ടും ഭയങ്കര പ്രശ്നം ടോബി. അപ്പൊ അവനെ പേടിപ്പിച്ച് ഞാൻ അവിടെ നിർത്തിയേക്കണേ കേട്ടാ.
ആ അതെ, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമല്ലേ വന്നിട്ട്, അതുകൊണ്ട് ഇച്ചിരി എനർജി ആയിട്ട് ഞാൻ വന്നത്.
ഇതാ അവന്റെ ഒച്ചപ്പാടാണ്.
എടാടാ അവൻ റെഡി ആവണേണ്, കൊട്ടഞ്ഞ് റെഡി ആവണേണ് കൊരക്കാൻ വേണ്ടിട്ട്.
ടോബി മിണ്ടരുത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ പേടിപ്പിച്ച് അവിടെ നിർത്തിയേക്കണാണ്. അവനില്ലെങ്കിൽ പ്രശ്നക്കാരനാണ് അവൻ.
അതെ, പിന്നെ നേരെ ലാഡറൊക്കെ ഇരിക്കുന്നത് നമ്മൾ കുറച്ച് നേരം മുമ്പ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
കുറച്ചു നേരം മുമ്പ് നേരത്തെ വീഡിയോ എടുത്ത ലാഡർ ഉണ്ടായിരിക്കണത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ട, ഇപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങള് വീഡിയോസ് കുറച്ച് എടുക്കണായിരുന്നു.
പിന്നെ
കുറച്ച് നമ്മള് എടുത്ത് വെച്ചതാണ് കേട്ടോ വീഡിയോസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് യാത്രയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു രണ്ട് അല്ലേ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പെൻഡിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ദിവസം മുതൽ വീഡിയോസ് ഇങ്ങനെ എടുത്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ ഭയങ്കര ആഗ്രഹത്തിൽ എഴുന്നേറ്റതാണ് കേട്ടോ ഗൈസ്. ഇല്ലേ
അതൊരു ഭയങ്കര സങ്കടത്തിലായി പോയി. കാര്യം ഇന്നലെ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ച് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആയിരുന്നു. പെട്ടെന്ന് അതിനൊരു സ്റ്റെക്ക് വീണ് അതിന് എന്ന് വെച്ചാൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ആ പ്രോബ്ലം നമ്മളെന്താണെന്ന് പറയണില്ല.
വെളുപ്പിനൊരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മ രാവിലെ എണീറ്റപ്പോഴാണ്
അപ്പം അങ്ങനെ ഒരു പ്രശ്നം വന്നു. അത് കാരണം ഞങ്ങൾ ഇന്നൊരു ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇന്ന് നല്ലൊരു വ്ളോഗ് എടുക്കാൻ നിൽക്കണായിരുന്നു.
ഞാൻ വലിയ പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. വാഴയില വെട്ടണം, വാഴയില ഇതാക്കിയിട്ട് നമുക്ക് ചോറ് കെട്ടണം, പൊതിച്ചോറ് ഉണ്ടാക്കി അത് കഴിക്കാ. എനിക്ക് കുറേ നാളെ ഞാൻ പറഞ്ഞു ഒന്നില്ലെങ്കിൽ ചട്ടിച്ചോറ് അല്ലെങ്കിൽ പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത്. ചട്ടിച്ചോറ് കഴിക്കാൻ പോയൊരു സംഭവമുണ്ട്, അത് അതിനു വലിയ സംഭവമായിരുന്നു ഇല്ലേ ചെയ്?
എന്തെന്നാണ് ആ ചട്ടിച്ചോറ്. അതൊരു ദിവസം പോയി അതൊരു ചട്ടിച്ചോറ് കഴിക്കാൻ പോയിട്ട് വേറെ ഒന്നുമല്ല, അവിടെ ചെന്നപ്പോൾ ചട്ടിച്ചോറല്ല, അവിടെ ഒരു തേങ്ങയിലെ ചോറായിപ്പോയി.
വേറെ
ഒന്നും പറയണ്ട. അപ്പൊ അതങ്ങനത്തെ ഒരു അവസ്ഥ വന്ന്.
അതെ, അപ്പൊ അതുകൊണ്ട്
പിന്നെ അതേപോലെ തന്നെ കുറേ ദിവസമായില്ലേ നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ കുറച്ച് ഓട്ടത്തിലായിരുന്നു. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാട്ടോ.
അതെ, അപ്പൊ ഞങ്ങള് ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് അത് കാണിക്കാം അല്ലേ ചെയ്?
അപ്പൊ ചോറൊക്കെ തിന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ, അതായത്
ഭക്ഷണം കഴിക്കട്ടില്ല. മണി ഇപ്പൊ തന്നെ ഏകദേശം 4:45 സമയമായി.
ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇത് വാഴയില് ചോറ് കെട്ടാന്നാന്ന് വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ പ്ലാനിങ്ങിൽ കുറെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങി എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ളൊരു മൂഡില്ല നീ ആ വീഡിയോന്റെ ഇത് കണ്ടപ്പോഴത്തേക്കും. പിന്നെ അതുകൊണ്ട് പിന്നെ സാമ്പാർ തന്നെ കറി വെച്ച് പിന്നെ നമ്മൾ വേറൊരു ദിവസത്തേക്ക് മാറ്റിയത്. അപ്പൊ എന്തായാലും അത് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യണ്ട. അപ്പൊ അതും കൂടി എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാൻ പോവാം.
വാങ്ങി കാണിച്ചു തരാം.
വേണ്ട, ടോബിയായിട്ട് കളിക്കണം.
എല്ലാവരും ടോബിനെ കാണും, ടോബിനെ കാണുന്നത്. ടോബി ഇവിടെ നിപ്പണ്ടട്ടാ. ഇതിങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കണ വാല് വെച്ച് പൊട്ടിക്കിട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. അതാണ് അവന്റെ മെയിൻ അടവ്. ആ ആ വാ വാ, അതെ കണ്ടോട്ടാ, വാ വാ വാ.
അവനൊന്നും പറയണ്ട, അവൻ ഇതാണ് കളിയാണ് ഫുൾ ടൈം. പിന്നെ അവൻ വെച്ചാൽ വീഡിയോ എടുക്കാനും സമ്മതിക്കൂല അവൻ.
അതെ,
ആ
ഇതാണ് പ്രശ്നമുള്ളത്. അപ്പൊ എന്തായാലും വാ, നമുക്ക് പരിപാടി കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് സാമ്പാർ കൂട്ടി നല്ലൊരു പിടുത്തമൊക്കെ പിടിച്ചിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ശരി, അപ്പൊ അതിന് നമുക്ക് കുറേ ഗിഫ്റ്റ് എന്നല്ല, നമുക്ക് പ്രമോഷന്റെ ഭാഗമായിട്ട് വന്ന കുറേ സാധനങ്ങളുണ്ട്.
അതെ, വീഡിയോ ചെയ്യണ്ട.
അതെല്ലാം കൂടി ഒരു ദിവസം തന്നെയാണ് വന്നത്.
അപ്പൊ അതിന്റെ പുറകിലായി പോയി ഓട്ടം.
അപ്പൊ അതുകൊണ്ട് ഓരോ സ്ഥലം വന്നത് ഒരു സ്ഥലത്ത് ഒരെണ്ണത്തിന്റെ വന്നത് നമ്പർ മാറിപ്പോയിട്ട് ഇത്രയും ദിവസം ഉണ്ട്. അതായത് കുറച്ച് ദിവസം മുമ്പ് വന്നതാണ് സാധനം, ഞങ്ങൾക്ക് കൈ കിട്ടില്ല. കാരണം ഇച്ചായുടെ നമ്പർ 75 എന്നുള്ളതിന് പകരം 85 അടിച്ചു കൊടുത്തേക്കണ ഒരാള്.
ഞാൻ
ഇങ്ങോട്ട് തന്നെ അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയി എടുത്ത് അങ്ങനെ കുറച്ച് നീണ്ടുപോയി പ്രശ്നങ്ങൾ. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്കും ലേറ്റ് ആയപ്പം ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടാണ്. കാരണം ഇത് വന്നപ്പോൾ തന്നെ എനിക്ക് നോക്കി എനിക്കുള്ള സാധനങ്ങൾ വരില്ല, എനിക്കൊരു വ്യഗ്രതയാണ്. കാരണം ഇത് പൊട്ടിച്ചു അപ്പൊ തന്നെ വലിച്ചു കീറി പൊട്ടിച്ച്. അപ്പൊ ഇത് നമുക്ക് വന്നേക്കുന്നത് പർപ്പിളിൽ നിന്നാണ്. പർപ്പിളിൽ നിന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. രണ്ട് പ്രൊഡക്റ്റ് ആണ് വന്നത്. ഡേം ഡോക്കിന്റെ ഒരെണ്ണം, സിസ് ബ്യൂട്ടിയുടെ സാധനം വന്നേക്കണേന്.
പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട്. ആ സാധനം നമ്മൾ കാണിക്കുള്ള കാര്യം അതിന്റെ വീഡിയോ വരാനുള്ളതാണ്.
ആ അത് വരാനുള്ളതാണ്.
ഇതിന്റെ വീഡിയോ വരാനുള്ളതാണ്.
എല്ലാത്തിനും വീട് വരാനുള്ളത്. ഇത് കണ്ടില്ലേ മുഖത്ത് തേക്കണ സംഭവങ്ങളൊക്കെയാണ് കണ്ടില്ലേ ഡേം ഡോക്കിന്റെ.
ഇത് പക്ഷെ ഇതിനൊക്കെ അവകാശികൾ ഇപ്പൊ തന്നെ ക്യൂവിൽ നിൽക്കണുണ്ട്.
അതെ ക്യൂവില് നിൽക്കണേണ്. അത് വേറെ കാര്യം കേട്ടോ. എന്ന് വെച്ചാല് ഡേം ഡോക്കിന്റെ തന്നെ വേറെ പ്രൊഡക്റ്റ് ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നത് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇപ്പൊ എങ്ങനെയാന്ന് അറിയില്ല, എന്റെ ഫേസിൽ
കാരണം നല്ല മാറ്റമുണ്ട്, നല്ലോണം ക്ലിയർ ആയി.
നല്ല വ്യത്യാസമുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ് ഡേം ഡോക്കിന്റെ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ അതെ ഷോർട്സിൽ വരും, അതെ കാണുക.
അപ്പൊ ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്സിൽ വരും കേട്ടോ. അപ്പൊ അത് കാണുന്നുള്ളവരത് കാണും. പിന്നെ അത് കൂടാതെ വിനീഷക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കൂടി വന്നിട്ടുണ്ട്.
അപ്പൊ ആ എന്റെ കാണിക്കട്ടില്ല.
എന്റെ കാണിക്കട്ടെ അല്ല,
ഡ്രസ്സ് കുറച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വന്നേക്കണ. അപ്പൊ
നല്ല അടിപൊളി ഡ്രസ്സാണ് എല്ലാം എല്ലാം വിനീഷയ്ക്ക് തന്നെ കേട്ടോ വന്നിരിക്കണത്.
ഇതാണ് അവരുടെ പേര്. ഇതിന് പേര് അവരെ ഏതാണ് ഇൻസ്റ്റാഗ്രാം പേരെന്ന് എനിക്കറിയില്ല.
ഒന്നും എനിക്കില്ല ഗൈസ്.
ഇച്ചായിയാണ് അത് ചെയ്തത്. അപ്പൊ എനിക്കറിയില്ല ഇതാണെന്ന് തോന്നണ അവര് ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഇതാണെന്ന് തോന്നുന്നുണ്ടോ അല്ലേ?
അപ്പൊ അതൊക്കെ നമ്മളെന്തായാലും അല്ലല്ല, അപ്പൊ അതെന്തായാലും ഞങ്ങൾ അത് ഇൻസ്റ്റാഗ്രാമിൽ വരും കേട്ടോ.
വേറെ സോറി.
അപ്പൊ അങ്ങനെ 4 ഡ്രസ്സാണ് കിട്ടിയേക്കണത്.
അതെ
ഈ കാണുന്ന 4 എണ്ണം കേട്ടോ.
നാലെണ്ണം നമുക്ക് വന്നേക്കണേണ്. ഇത് പൊട്ടിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഞാൻ ഇട്ടും കൂടി നോക്കിയിട്ടില്ല.
ഇതേ വേണ്ട, 4 എണ്ണമാണ് നമുക്ക് വന്നേക്കണം. ഒന്ന് ഇതേ വേണ്ട, എന്തിനാ പൊട്ടിക്കൊന്നും വേണ്ട.
ഇതൊരെണ്ണം പൊട്ടിക്കണ ചായി വേണ്ടല്ല. ആ
ഇങ്ങനെ 4 ഡ്രസ്സ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേണ്ട, 1 2 3 4, അങ്ങനെ 4 എണ്ണം എന്തായാലും വിനീഷൊക്കെ കോളടിച്ച് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ.
വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടേ പൊട്ടിച്ചിട്ടില്ല. നാലെണ്ണം അതെ
ക്വാളിറ്റി ഉണ്ട്. അപ്പൊ അത് നമുക്ക് എന്തായാലും വീഡിയോസിലൊക്കെ വരുമ്പോൾ നമുക്ക് കാണാം.
കാണാം.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഇനി വന്നിക്കണ വേറെ ഒന്നും ഗൈസ്, എനിക്കാണ് വന്നേക്കണത്. അത് ഞാൻ തന്നെ കാണിക്കണല്ലേ ഏറ്റവും ഭംഗി.
ആ അതാ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ എനിക്ക് വന്നപ്പോഴത്തേക്ക് എനിക്കൊന്നും പറ്റിയില്ലല്ലോ, എനിക്കൊന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം വന്നിട്ട് ഇച്ചായിക്ക്.
അപ്പൊ ഇത് വന്നേക്കണെന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്തുനിന്നുണ്ട്.
ഇച്ചായിക്ക് വന്നപ്പില്ലേ ഒന്നൊന്നര സംഭവങ്ങൾ വന്നേക്കണ.
കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ മേടിക്കണം അല്ലെങ്കിൽ ആലോചിച്ചിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ
അപ്പൊ അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം വെച്ചാൽ ഒരു സാധാ ഒരു ഹെഡ്സെറ്റ് ആണ്. അത് വിനീഷ കൊടുത്തു ഞാൻ, പോട്ടെ പാവം എടുത്തോ. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ അതിന്റെ ഒരു പൗച്ചും കാര്യങ്ങളും, പിന്നെ അത് ഇതൊരു പൗച്ചാണ്.
ഒരു പുച്ഛം.
പിന്നെ ഒരു കേബിൾ കോഡാണ്.
ഇതെന്തിന്റെ പൗച്ചായിരുന്നു?
അത് തനിക്ക് വന്നേക്കണത് അതിന്റെ ഉള്ളിലാ, അതിന്റെ ഒരു അതിന്റെ അല്ലല്ല മറ്റേ ഇതിന്റെ ഒരു പൗച്ച് ഉണ്ടായിരുന്നു.
ഓ ഇതിന്റെ പൗച്ചായിരുന്നു കേട്ടോ. ആ
പിന്നെ ഈ വന്നേക്കണത് തന്നെ ഇത് കേബിൾ പ്രൊട്ടക്ടർ ആണ്. അതായത് നമ്മുടെ കേബിളൊക്കെ നല്ലോണം പ്രൊട്ടക്ട് ചെയ്യുന്ന സാധനം.
ഓ ഇങ്ങനെ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിട്ട്.
ഇങ്ങനെ ഓരോ സാധനങ്ങളാണ് ഇങ്ങനെ ഒടിഞ്ഞു പോവാതിരിക്കണം, അങ്ങനത്തെ 4 എണ്ണം ഉണ്ട് ഈ വന്നേക്കണത്.
ഓ ഓ
പിന്നെ അതേപോലെ തന്നെ അടുത്ത വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, ഹെഡ്സെറ്റാണ് എയർപോർട്ട്. അത് വന്നിട്ടുണ്ട്. നല്ല രസമാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഞാൻ കുറേ നേരം ഇരുന്ന് കേട്ട് ഇങ്ങനെ
എന്നിട്ടാണ് റിവ്യൂ പറയുന്നത്.
വരുന്നത്. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇരുന്ന് കേട്ട് സാധനം ഇങ്ങനെ ക്വാളിറ്റി ഉണ്ടെന്ന് അറിയാൻ വേണ്ടി തന്നെ കേട്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു വാച്ച് വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് വാച്ച്. അപ്പൊ ഇതിപ്പോ കുത്തിയിട്ടങ്ങനെ ഇരുന്നു, ഞാനിപ്പോ വീഡിയോ എടുക്കാൻ നേരത്തെ ഇങ്ങനെ വെച്ചേക്കണം. അപ്പൊ കുറച്ചു നേരം കൂടി ഇനി കുത്തിയിടണം. അപ്പൊ അതുപോലെ ഒരു ആൻഡ്രോയിഡ് വാച്ചും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വരും.
പേജിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇച്ചാൻ ഇച്ചായത്തി
ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ്. പിന്നെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചാണെന്ന് ആരും പറയണ്ട. കാര്യം ഇതിന്റെ വീഡിയോസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പേജിന് വേണ്ടി ഞാൻ നമുക്ക് അയച്ചു തന്നേക്കണേണ് അവര്.
അയച്ചു തന്നേങ്ങനെയാണ്. പിന്നെ എനിക്ക് ഈ ഡ്രസ്സ് അയച്ചെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മളുടെ എനിക്ക് ഈ ഡ്രസ്സ് അയച്ചു തന്നേക്കണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആ ചേച്ചി നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്.
പിന്നെ ഇത് മാത്രം
അപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വെച്ച് ഞങ്ങൾ ഓൺ വോയിസ് വീഡിയോ ഇടണ്ടേ. സാധാരണ നമ്മൾ ഡ്രസ്സിന്റെ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഓൺ വോയിസ് ഇന്നതാണ്, പ്രൊഡക്റ്റ് നല്ലതാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്, എനിക്ക് അങ്ങനെ വേണ്ട, നിങ്ങളുടെ വീഡിയോ ഫണ്ണി വീഡിയോ, ആ വീഡിയോയിൽ നിങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്താൽ മതി, എനിക്ക് അതാണ് ഇഷ്ടം.
നിങ്ങളുടെ ഇഷ്ട.
അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം.
പിന്നെ കൈസ് വേറെ ഒന്നുമല്ല കേട്ടോ, ഇനിയും ബിനീഷൊക്കെ വരാൻ കിടക്കണുണ്ട് ഒരു 3-4 ഐറ്റവും കൂടി. അത് തനിക്കറിയാലോ. പിന്നെ എന്താണ്
ആ അതൊക്കെ വഴി അത് ആദ്യം ക്ലിക്കായില്ല.
ഏട്ടാ എന്താണെന്ന് ആലോചിക്കണം.
അപ്പൊ എന്താ നോക്കട്ടെ.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി സെപ്പറേറ്റ് ഒരു കോംബോ വരുന്നുണ്ട്. അത് നമ്മൾ എന്തായാലും വരുമ്പോഴൊക്കെ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ
പിന്നെ നല്ല ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഡ്യൂട്ടി. അതായത് രാവിലെ വീഡിയോ എടുക്കും,
പിന്നെ ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഭയങ്കര വിഷമമായി പോയി ഞങ്ങക്ക്.
പിന്നെ അതുപോലെ തന്നെ ഒരു മരിപ്പിന്റെ ഇതും കൂടി ഞാൻ അറിഞ്ഞു. അപ്പൊ അതിന്റെ കൂടി ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.
ഇത്രയൊക്കെ ഉള്ളു.
അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഷോർട്ട് വീഡിയോസ് ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, സോറി ഇതിനകത്തുണ്ട് ഇൻസ്റ്റാഗ്രാം ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബിൽ.
എല്ലാത്തിൻ്റെയും വരും കേട്ടാ. എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബിലും അതും ഇതൊക്കെ ആയിട്ടൊക്കെ വരും.
അതെ,
അപ്പൊ അതൊക്കെ ഇതിന്റെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാണാം.
കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നല്ല പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ, അല്ലാത്ത ഒന്നും നമ്മൾ ചെയ്യൂല കേട്ടാ.
നമ്മളെല്ലാം യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ എല്ലാവരും പരമാവധി എല്ലാവർക്കും വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ അത് എല്ലാം പർപ്പിൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് അതായത് യൂസ് ചെയ്യാൻ പറ്റിയ ഇതാണ്.
സാധാരണക്കാർക്ക് എല്ലാം.
എന്താ വെച്ചാൽ അത്രയും വിലക്കുറവാണ്. അപ്പൊ എല്ലാവരും വാങ്ങാം.
അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ പോയേക്കണ.
അപ്പൊ ഈ ഡ്രസ് ഇട്ടൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും ഗൈസ്. പൊട്ടിച്ചു നോക്കാതെ വേറൊന്നുമല്ല, നമ്മൾ കണ്ടന്റ് എന്നതാണ് നമ്മൾ യൂസ് ഓർത്തിട്ട് ആലോചിച്ചിട്ടില്ല.
അതാ ആലോചിച്ച് വെച്ചിട്ടില്ല.
അപ്പൊ പൊട്ടിച്ചഴിഞ്ഞ് വല്ല ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിലോ അപ്പൊ അങ്ങനെ തന്നെ ഇരിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അനക്കാതെ വെച്ചേക്കണേണ്.
അപ്പൊ എന്തായാലും അടുത്തൊരു ബ്ലോഗായിട്ട് ഞങ്ങൾ വന്ന വരെ.
അപ്പൊ എല്ലാരും വന്നവരേക്കും ബൈ.